അൽഹംദുലില്ലാ. മറ്റു മൂന്ന് സംശയങ്ങൾ ഇപ്പോൾ വിശദീകരിച്ചല്ലോ.
അൽഹംദുലില്ലാഹ്.
നമ്മളിപ്പോൾ മഖാം ഇബ്രാഹിമിൻ്റെ പുറകിൽ നിസ്കരിക്കൽ, തവാഫ് കഴിഞ്ഞ ഉടനെ ഉള്ള ഒരു സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ, ആ നിസ്കാരം ഇപ്പോൾ നമ്മൾ അവിടുന്ന് നിസ്കരിക്കാൻ മറന്നു, അതല്ലെങ്കിൽ സാഹചര്യം കിട്ടിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്കത് പിന്നീട് നാട്ടിൽ തിരിച്ചു പോകുന്ന സമയത്ത് ഒക്കെ അത് നിർവഹിച്ചാൽ അത് വീടും, അങ്ങനെ ഒന്നുണ്ടോ?
അല്ലാഹ്.
കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ അവിടുന്ന് ഉംറ കഴിഞ്ഞ് ചിലപ്പോൾ കുറച്ച് ദിവസം അവിടെ നിന്ന് പിന്നീടൊക്കെ ആയിരിക്കും യാത്ര തിരിക്കുന്നുണ്ടാവുക. പിന്നീട് അത് ഓർമ്മ വന്ന് അല്ലെങ്കിൽ പിന്നീട് സാഹചര്യം വരുമ്പോൾ നിസ്കരിക്കുക, അങ്ങനെ ഒരു വീട്ടൽ ഈ ഒരു സുന്നത്ത് നിസ്കാരത്തിന് പറയപ്പെട്ടിട്ടുണ്ടോ?
തവാഫിന്റെ സുന്നത്തുകളുടെ കൂട്ടത്തിൽ അതിപ്രധാനമായൊരു സുന്നത്താണ് തവാഫിന്റെ ശേഷം രണ്ടരക്കഴത്ത് നിസ്കരിക്കുക എന്നുള്ളത്. ഈ നിസ്കാരത്തെ പറ്റിയിട്ട് ഒരുപാട് വിശദീകരണങ്ങളും ചർച്ചകളും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോ ആദ്യം പറയേണ്ടത് ഈ നിസ്കാരം തന്നെ നിർബന്ധാണോ സുന്നത്താണോ എന്ന വിഷയത്തിൽ തന്നെ മദ്ഹബിന്റെ ഉള്ളിൽ നല്ല അഭിപ്രായ വ്യത്യാസങ്ങൾ നടന്നിട്ടുണ്ട്. ഹനഫി മദ്ഹബ് ഈ നിസ്കാരം നിർബന്ധാണെന്ന് വാദിച്ചിട്ടുണ്ട്. എന്നാൽ ബാക്കി മൂന്ന് മദ്ഹബിലും ഇത് സുന്നത്താണെന്ന് പ്രബലമാക്കിയത്. മഹാനായ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ മീസാനു ഷഅറാനി എന്ന് പറയുന്ന കിതാബിൽ ഇത് വ്യക്തമായിക്കൊണ്ട് നാല് മദ്ഹബും പറയുന്ന കൂട്ടത്തിൽ ഉള്ള കിതാബാണിത്. ഇതിന്റെ രണ്ടാം വാള്യം, ഇതിന്റെ അഞ്ഞൂറ്റി അറുപത്തി ഏഴാമത്തെ പേജിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഹുക്കുമു റക്അത്തൈ തവാഫി, തവാഫിന്റെ രണ്ടരക്കായത്ത് നിസ്കാരത്തിന്റെ ഹുക്കുമ്, അതിന്റെ വിധി എന്നുള്ള അഡിങ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ പറഞ്ഞ കൗലു അബി അബി ഹനീഫ, ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ വാദം എന്ന് പറയുമ്പം ഇന്ന റക്അത്തെ തവാഫി വാജിബത്താനി, തവാഫിന്റെ രണ്ടരക്കാ സുനിസ്കാരം അത് നിർബന്ധമാണ് എന്നുള്ളിടത്ത് കാണാം. എന്നാൽ ഇമാം മാലിക് വ അഹ്മദ് വ ഷാഫി റളിയല്ലാഹു അൻഹും ബാക്കി മൂന്ന് മദ്ഹബിന്റെ ഇമാമിയങ്ങളും പറഞ്ഞു ഇന്നഹുമാ സുന്നത്തുൻ, അത് സുന്നത്താണ് എന്നുള്ളതാണ്. ഏതായാലും നമ്മുടെ മദ്ഹബിൽ അത് സുന്നത്ത് തന്നെയാണ്. അത് തറപ്പിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷറഹ് മുഹദ്ദബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എല്ലാ വീക്കിന്റെ കിതാബിലും പറയുന്നത് തന്നെയാണ്. ഈ നാല് മദ്ഹബും അങ്ങനെ തന്നെയാണ് എന്നുള്ളതും ഈ പറയുന്ന ഇമാം നവവി റളിയല്ലാഹു അൻഹു മജ്മുഇൽ തന്നെ പറയുന്നുണ്ട്. ഇതിന്റെ ആറാം വാള്യം, ഇതിന്റെ നാനൂറ്റി ഇരുപത്തി ഒന്നാമത്തെ പേജിൽ നോക്കിയാൽ കിട്ടും. കണ്ടോ, ഫർഉൻ റകഅത്തെ തവാഫി റകഅത്ത തവാഫി സുന്നത്തുൻ അലൽ അസഹി ഇന്ധന, നമ്മുടെ മദ്ഹബിൽ അത് സുന്നത്ത് തന്നെയാണ്. എന്നാൽ അതുപോലെ തന്നെ എന്റെ വബിഹി കാല മാലിക്കുൻ വ അഹമ്മദ്, അങ്ങനെ തന്നെയാണ് മാലിക്കി മദ്ഹബും അതുപോലെ തന്നെ ഹംബലി മദ്ഹബും ഒക്കെ പോയത്. എന്നാൽ വക്കാല അബു ഹനീഫ വാജിബത്താനി, അത് എന്റെ നിർബന്ധമാണ് എന്നുള്ളിടത്തേക്കാണ് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മദ്ഹബിൽ ഇത് ഹുക്മ പറയുന്ന സമയത്ത് സുന്നത്താണോ നിർബന്ധാണോ എന്ന വിഷയത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ മദ്ഹബിൽ ഏതായാലും ഇത് സുന്നത്ത് തന്നെയാണ്. എന്നാൽ ആ നിസ്കാരം തവാഫ് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ നിസ്കരിക്കുന്ന സമയത്ത് എവിടുന്ന് നിസ്കരിക്കണം എന്ന വിഷയത്തിൽ കുറച്ച് ശ്രേഷ്ഠതകൾ പറയുന്നുണ്ട്. അതിൽ പറയുന്ന അതിപ്രധാനമായൊരു ശ്രേഷ്ഠത, ആ നിസ്കാരം നിർവഹിക്കേണ്ടത് ആ പറയുന്ന മത്താഫ് വിശാലമാണല്ലോ, എവിടുന്നെങ്കിലും അല്ല, നേരെ മറിച്ച് മക്കാം ഇബ്രാഹിം എന്ന് പറയുന്ന അതിന്റെ പിറകിൽ നിന്നുകൊണ്ട്. മക്കാം ഇബ്രാഹിമിനെ പറ്റി നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്, അത് കേട്ട് കഴിഞ്ഞാൽ എല്ലാതും ഉപകരിക്കും. അപ്പൊ എന്താണ് മക്കാം ഇബ്രാഹിം, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊക്കെ. അപ്പൊ ആ മക്കാം ഇബ്രാഹിമിന്റെ പുറകിലായിക്കൊണ്ട് നിസ്കരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ ഹജ്ജ് ഉംറ വിശദീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കിതാബാണ് ഈലാഹ് കിതാബിൽ ഈലാഹ്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇത് അവിടെ തന്നെ നിസ്കരിക്കണം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. ഇലാഹിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിൽ കണ്ടോ, വസുന്നത്തു അൻ യുസല്ലിയഹുമാ ഖൽഫൽ മക്കാമി, ആ നിസ്കാരം ഈ പറയുന്ന മക്കാം ഇബ്രാഹിമിന്റെ പിറകിൽ നിസ്കരിക്കുകയാണ് സുന്നത്ത്. എന്നാൽ ഫഇല്ലം യുസല്ലിഹിമാ ഖൽഫൽ മക്കാമി, അങ്ങനെ മക്കാം ഇബ്രാഹിമിന്റെ പിറകിൽ നിസ്കരിക്കാൻ പറ്റിയിട്ടില്ലേ, കാരണം എന്താ, ലിസഹം തിരക്ക് നല്ലോണം ഉണ്ടാകും, അപ്പൊ എല്ലാവരും കൂടി തിരക്കാൻ നിന്നാൽ ബുദ്ധിമുട്ടല്ലേ, ഔ ഗൈരിഹ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ട് പറ്റിയില്ല അവിടെ നിസ്കരിക്കാൻ. എന്നാൽ സല്ലാഹുമ, അത് രണ്ടിനെയും അവൻ നിസ്കരിക്കേണ്ടത് ഫിൽ ഹിജ്റത്തി, നമ്മൾ ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്ന ആ പാത്തിന്റെ ചോടയായിട്ട് അവിടെ പോയി നിസ്കരിക്കാൻ പറ്റുമോ നോക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ അവിടേക്ക് സ്ഥാനം പറഞ്ഞു. ഫൈലം യഫ്അൽ, അങ്ങനെ അവിടുന്ന് പറ്റിയിട്ടില്ലെങ്കിൽ ഫഫിൽ മസ്ജിദി, നമ്മൾ ആ മസ്ജിദിലെ പള്ളിയിൽ അവിടെ വെച്ച് നിസ്കരിക്കാൻ പറ്റും നോക്കുക. വൈല്ലായാലും പറ്റിയില്ലെങ്കിൽ ഫഫിൽ ഹറമി, ഹറമിൽ എവിടെങ്കിലും നിസ്കരിച്ചാൽ മതി. വൈല്ല അതിനും പറ്റിയിട്ടില്ലെങ്കിൽ ഫഖാരിജൽ ഹറം, ഹറമിന്റെ പുറത്ത് നിസ്കരിച്ചോട്ടെ. വലാ യതഅയ്യനു ലഹുമാ മക്കാനുൻ വലാ സമാനുൻ, എന്നിട്ട് പറയാ ഇതിനൊരു വ്യക്തമായിക്കൊണ്ട് പിന്നെ അത് കഴിഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞു ഓരോ സ്ഥാനം കഴിഞ്ഞു, ഇനി കഴിഞ്ഞാൽ പിന്നെ ഇതിന് വ്യക്തമായിക്കൊണ്ടൊരു സ്ഥലമോ ഒരു സമയമോ ഒന്നും നിർണയിച്ചിട്ടില്ല. നേരെ മറിച്ച് ബൽ യജൂസു അൻ യുസല്ലിഹിമാ ബഅദ റുജൂഇഹി ഇലൽ വത്തനിഹി ഇലാ വത്തനിഹി, അവന്റെ നാട്ടിലേക്ക് മടങ്ങി വന്നിട്ട് വരെ നിസ്കരിക്കാൻ പറ്റും. എത്രത്തോളം വല യഫൂതാനി മാദാമ ഹയ്യുൻ, അവൻ ജീവിക്കുന്ന കാലമത്രയും അതിൻ്റെ ഉള്ളിൽ എപ്പോഴാണെങ്കിലും അവൻ നിസ്കരിക്കാൻ പറ്റും. അപ്പോൾ ഒരു സമയമോ ഒരു സ്ഥലമോ അതിനങ്ങനെ ഇത് കഴിഞ്ഞാൽ പിന്നെ നിർണയിച്ചിട്ടില്ല എന്ന് വ്യക്തമായിക്കൊണ്ട് ഇമാമിങ്ങൾ പറഞ്ഞു തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പോ എൻ്റെ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് ലാഘവത്തോടെ കാണണ്ട, അത് ഈ പറയുന്ന സുന്നത്ത് നല്ലൊരു സുന്നത്ത് തന്നെയാണല്ലത്. അപ്പൊ അതുകൊണ്ട് ആ മക്കാം ഇബ്രാഹിമിന്റെ പുറകിൽ കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത് തന്നെ. പുറകിൽ എന്ന് പറയുമ്പോ നേരെ തൊട്ട് നിൽക്കണോ അങ്ങനെ നിൽക്കണോ എന്നുള്ളതൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ പറഞ്ഞത് എന്റെ സാധാരണഗതിയിൽ പിറകിൽ എന്ന് പറയപ്പയാ അതടിസ്ഥാനത്തിൽ നിന്നാം എന്ന് മതി എന്നുള്ളത് അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയുന്നുണ്ട്. തുഹ്ഫയുടെ നാലാം വാള്യം ഇതിന്റെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജ് കണ്ടോ, വൽ മുറാദു ബി ഖൽഫിഹി കണ്ടോ, മക്കാം ഇബ്രാഹിമിന്റെ പിറകിൽ എന്ന് പറയുമ്പം കുല്ലുമാ യുസ്തുക്കു അലൈഹി ദാലിക ഉർഫ, സാധാരണഗതിയിൽ പിറകിൽ നിന്ന് എന്തിനാ പറയാ, ആ ഒരു അടിസ്ഥാനത്തിൽ നിന്ന് നിസ്കരിച്ചോട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നാൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. കൂടുതൽ ദൂരം പോയി കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ ഇല്ലേ എന്ന വിഷയത്തിൽ വിശദീകരണവും നടന്നിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകൂലേ, കാരണം പിറകിൽ കുറേ പിറകിലായാൽ അത് പിറകിലാകുമോ? അവിടെ വ്യക്തമായിക്കൊണ്ട് കുറച്ച് അകലം പ്രാപിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഷെർവാനിൽ പറയുന്നുണ്ട്. ഒരു മുന്നൂറ് മുഴത്തിന്റെ കതിറൊക്കെ പറഞ്ഞുകൊണ്ട് മഹാനിമാം ഷെർവാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ആശയത്ത് ഷെർവാനിൽ അത് പറയുന്നുണ്ട്. ഷെർവാനിയുടെ നാലാം വാള്യം ഇതിന്റെ അറുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ പേജിലുണ്ടാവും. വൽ ഖുർബു മുഅ്തബറുൻ ബിഖദ്രി സുത്രത്തിൽ മുസല്ല ഉണ്ടോ. നമ്മളിപ്പം അടുത്ത് അടുത്ത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഒരു മറവാണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പറയില്ല, അപ്പോൾ പരിഗണിക്കുന്ന ആ രൂപത്തിൽ ആയിക്കോട്ടെ എന്നുള്ളിടത്തേക്ക്. വഇൻ സാദ ബിഹൈസു യഉദ്ദു ഖൽഫുഹു ഹസല അസ്ലു സുന്നത്തി. ഇനി അങ്ങനെ കുറെ അങ്ങനെ മക്കാം ഇബ്രാഹിമിന്റെ കുറെ പിറകിലായിട്ട് അങ്ങനെ പോവുകയാണെങ്കിൽ അസുലു സുന്നത്തൊക്കെ കിട്ടും എന്നാണ് വ്യക്തമായിട്ട് മനസ്സിലാകുന്നത്. എന്നാൽ ലൗ സാദ അലാ തലാത്തി മിഅത്തി ദിറാഇൻ ബൈനഹു വ ബൈനൽ മഖാം, മഖാം ഇബ്രാഹിമിന്റെയും ഇവന്റെ ഇടയിൽ മുന്നൂറ് മുഴത്തിന്റെ ഒക്കെ മേലെ ജാസ്തിയായി വന്നു കഴിഞ്ഞാൽ ലം തഹസുൽ തിൽക്ക സുന്നത്തു, അവിടെ സുന്നത്ത് കരസ്ഥമാകുന്നില്ല. മഖാം ഇബ്രാഹിമിന്റെ പിറകിൽ നിസ്കരിച്ച സുന്നത്തൊന്നും കിട്ടൂല. ആ തവാഫിന്റെ ശേഷം രണ്ടരക്കാ സുന്നത്ത് നിസ്കാരം അത് എവിടെ നിസ്കരിച്ചാലും കിട്ടും. നേരെ വെച്ച് പിറകിൽ ആവുക എന്ന് പറഞ്ഞില്ലേ, ആ പിറകിലാകുന്ന ഒരു സുന്നത്താണ്. ഇപ്പൊ എത്ര സുന്നത്താണ് കയറി വരുന്നത് ഇവിടെ. എൻ്റെ എൻ്റെ തവാഫിന്റെ രണ്ടരക്കാ രണ്ടരക്കാ നിസ്കാരം സുന്നത്ത്, ആ നിസ്കാരം തന്നെ മക്കാം ഇബ്രാഹിമിന്റെ പിറകിലാവൽ സുന്നത്ത്. ആ സുന്നത്തിനെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. അത് കിട്ടണമെങ്കിൽ ഇങ്ങനെ കൂടുതൽ ദൂരം പോയാൽ കിട്ടൂല എന്നാണ്. കാരണം ഇത് ലാ യഉദ്ദു ഖൽഫുഹു ഉർഫ, സാധാരണ ഗതിയിൽ, അതായത് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറഞ്ഞത് ഉർഫ് അടിസ്ഥാനത്തിൽ നോക്ക് എന്നുള്ളത്. സാധാരണ ഇതിൽ അത്രക്ക് ദൂരം പോയാൽ അത് പറയോ? എന്നാൽ അതിനും വിയോജിപ്പ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും നല്ലത് മുന്നൂറ് മുഴത്തിന്റെ അപ്പുറമൊന്നും പോവണ്ട, അതിൻ്റെ ഉള്ളിലൊക്കെ ആയിക്കോട്ടെ എന്നതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അഫ്ളല് എന്നേ പറയാൻ പറ്റുള്ളൂ. അതിന്റെ അപ്പുറം പോയാലും മക്കാം ഇബ്രാഹിമിന്റെ ബാക്കിലാണോ എന്നാൽ അതിന്റെ അത്ര ദൂരാണെങ്കിലും അതൊക്കെ കിട്ടും എന്നുള്ളിടത്തേക്ക് പറഞ്ഞവരുണ്ട്. അത് മഖ്ദൂം തങ്ങൾ തന്നെ ഫത്ഹുൽ മുഈനിൽ ഇത് പറയുമ്പം അവർ വിശദീകരിച്ചു. മഹാനായ സയ്യിദുൽ ബക്കരി റഹിമഹുല്ല ഇയാനത്ത് ത്വാലിബീനിൽ ആ അഭിപ്രായം എടുത്തിട്ടിട്ടുണ്ട്. എല്ലാ അഭിപ്രായങ്ങളും കൊണ്ടുവരുന്നുണ്ട് ഇതൊക്കെ. ഇതിന്റെ രണ്ടാം വാള്യം ഇതിന്റെ അഞ്ഞൂറാമത്തെ പേജിൽ വ ഇൻ ബഅദ സലാസു മിഅത്തി ദിറാഇൻ ഉണ്ടോ, മുന്നൂറ് എൻ്റെ മുന്നൂറ് എൻ്റെ മുഴം നീളം പോയാലും ശരി. വൽ അഫ്ളലു ഏറ്റവും ശ്രേഷ്ഠത എന്ന് പറ, അല്ല യസീദ മാ ബൈനഹുമാ അലാ സലാസി അലാ തലാസത്തി അദ്റുഇൻ, ഏറ്റവും ശ്രേഷ്ഠത വേണം. അതിന് വിദൂരമായ രൂപത്തിൽ പോയാലും ശരി കുഴപ്പമില്ല എന്നുള്ളിടത്തേക്ക് പറയുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠത ഇട്ട് പറഞ്ഞാൽ എന്താണ്? ഒരു ശ്രേഷ്ഠത ഉണ്ട് ഇവിടെ. അപ്പൊ അവിടെ സുന്നത്തുണ്ട്, ആ സുന്നത്തിൽ ശ്രേഷ്ഠത ഉണ്ട്. അതെന്താണ്? അല്ലാ യസീദ മാ ബൈനഹുമാ അലാ തലാസത്തി അദ്റുഇൻ, മൂന്ന് മുഴത്തിന്റെ മേലെ അങ്ങോട്ട് പോണ്ട, അതാണ് ഏറ്റവും നല്ലത് എന്നുള്ളത്. അങ്ങനെ കിട്ടുമോ നോക്ക്. സാധാരണഗതിയിൽ നമ്മൾ ഒരു മറയൊക്കെ പറയുമ്പോൾ അങ്ങനത്തെ ഒരു കണക്കനല്ലേ പറഞ്ഞത്. അതന്നെയാണ് അഫ്ദലിട്ട് കൊണ്ട് മഹാനായ അസഖാഫ് റളിയല്ലാഹു അൻഹു തർശീഹിലും പറഞ്ഞിട്ടുള്ളത്. തർശീഹിലും അതേ അഭിപ്രായം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. വിദൂരമായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാണെങ്കിലും ഏതായാലും മുന്നൂറ് മുഴത്തിന്റെ മേലൊക്കെ പോകുമ്പോൾ എന്താകും, കുറേ ദൂരായില്ലേ എന്നുള്ളത്. അപ്പൊ അവിടുന്ന് പറഞ്ഞു അങ്ങനെ ദൂരമാണെങ്കിലും ശരി ഏ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ പറയുന്നുണ്ട് വൽ അഫ്ളലു, അതേ ഇബാറത്തോടെയും പറയുന്നുണ്ട് അല്ലാ യസീദ മാ ബൈനഹുമാ അലാ സലാസത്തി അദ്റുഇൻ. പരമാവധി സൂക്ഷിക്കാൻ പറ്റുമോ നോക്കുക കേട്ടോ. അപ്പൊ ആ രൂപത്തിൽ ഏതായാലും ഇപ്പൊ ഞാൻ അവിടെ ഇപ്പൊ നമ്മള് നബിമാമ ഇലാഹിൽ വ്യക്തമായിട്ട് പറഞ്ഞു അതിന്റെ പിറകെ നിസ്കരിക്കാൻ പറ്റിയില്ല. എന്നാൽ അപ്പൊ മത്താഫിന്ന് അപ്പുറം അപ്പുറം എവിടുന്നെങ്കിലും നിസ്കരിച്ചു, ഓക്കെ. എന്നാൽ അത് കഴിഞ്ഞാൽ ആ പള്ളി മസ്ജിദ് എന്ന് പറയുന്ന അവിടെ വെച്ച് നിസ്കരിക്കാൻ പറ്റുമോ നോക്കുക. അവിടുന്ന് ചിലപ്പോൾ കുറെ അപ്പുറത്തൊക്കെ നമ്മൾ നീങ്ങിയിട്ടുണ്ട്, എന്നാൽ അവിടുന്ന് പറ്റുമോ നോക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഹറമിൽ തന്നെയാണ്, ഹറം വിട്ടിട്ടില്ല, എന്നാൽ ഹറമിന്റെ ഉള്ളിന്ന് ഹറം വിട്ട് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങി ഒരു നാട്ടിൽ എത്തിയിട്ടാണ് ഓർമ്മ വരുന്നെങ്കിൽ നാട്ടിൽ അവിടെ നിസ്കരിച്ചാൻ പറ്റിയില്ല, അത് മറന്നു, അല്ലെങ്കിൽ പോരുന്ന തിരക്കിലൊക്കെ വിട്ടുപോയി, അങ്ങനെ ഉണ്ടായില്ല. നാട്ടിലെത്തി കുറെ കഴിഞ്ഞതിന് ശേഷം ദിവസങ്ങൾ മാസങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഓർമ്മ വന്നെങ്കിൽ നാട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ, ഏതായാലും ഹറം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ശ്രേഷ്ഠത നോക്കലില്ല. ഉദാഹരണം ഹറം വിട്ടിട്ട് പിന്നെ ഈ പറയുന്ന ഉംറ കഴിഞ്ഞിട്ട് പിന്നെ നേരെ മദീന സിയാറത്തിന് വേണ്ടി പോകും. അപ്പൊ ഒരാൾ ഒരു തീരുമാനിക്കുകയാണ്, ആ ഇവിടെയുള്ള അവിടുന്ന് അടിയിൽ നിന്നൊന്നും പള്ളിയിൽ നിന്നൊന്നും നിസ്കരിക്കണ്ട, ഈ പറയുന്ന ഇനി മദീന, അത് കഴിഞ്ഞാൽ മദീനക്കാർക്കും ശ്രേഷ്ഠത, അതൊക്കെ നമ്മളുണ്ടാക്കുന്ന ശ്രേഷ്ഠതയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ നാടുകൾക്ക് ശ്രേഷ്ഠത ഇല്ല എന്ന് മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു ആശത്തുൽ കുബ്രയിൽ അത് പറയുന്നത് കണ്ടു. അങ്ങനെ ഒരു പിന്നെ ശ്രേഷ്ഠത ഇല്ലട്ടോ, പിന്നെ എല്ലാ നാടുകളും ഇതിന് കണക്കാണ് എന്നുള്ളത്. വല്ലാഹിറു കലാമിഹിം ഇസ്തിവാഉ ബഖിയത്തിൽ അമാക്കിനി ബഅദൽ ഹറം കണ്ടോ, ഹറം കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള നാടുകളൊക്കെ കണക്കാണ് ആ വിഷയത്തിൽ. കാരണം വകഅന്നഹു ലിഖ്തിസാസിൻ നുസ്ഖ് ബിഹി, ഈ ഹറമിന്റെ ഉള്ളിലാണല്ലോ ഈ പറയുന്ന ഹജ്ജ് ഉംറന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് അത് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ കണക്കാണ്. പിന്നെ അതിലേക്ക് കിയാസാക്കിയിട്ട് മദീന, മദീനയിൽ തന്നെ റൗള, അങ്ങനെ അങ്ങനെ പറയലൊന്നും ഇല്ല. ലക്കിന്നഹും ലം യൻളുറു ലിദാലിക ലിമാ തഖത്തം ഫല്യതമ്മൽ. അപ്പൊ ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് അങ്ങനെ കിട്ടുക, അവരങ്ങനെ പ്രകടമാക്കി പറഞ്ഞിട്ടൊന്നുമില്ല എന്നുള്ളത്. അപ്പൊ പിന്നെ നാട്ടിലെത്തി കഴിഞ്ഞാൽ അവിടുന്ന് നിസ്കരിക്കാൻ പറ്റും എന്നുള്ളത്. ഏതായാലും ഇത് അവസാനമായിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് മരണം വരെ നിൽക്കും എന്നതാണ്. അപ്പം മരിച്ചു കഴിഞ്ഞാലേ ഇതിന്റെ സമയം നഷ്ടപ്പെടുള്ളൂ എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഇതിന്റെ സമയപരിധി എന്ന് പറയുന്നത്, അത് പറഞ്ഞല്ലോ, അതിന് സമയം ഒരു സമയമില്ല, അതുപോലെ തന്നെ ഒരു കാലമില്ല എന്ന് പറഞ്ഞാൽ ഇതിന് സമയപരിധി വെക്കുക വെക്കുകയാണെങ്കിൽ തന്നെ മരണമാണ് എന്നുള്ളത് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ അവിടുത്തെ മൻഹജുൽ ഖവീം എന്ന് പറയുന്ന കിതാബിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മൻഹജുൽ ഖവീമിന്റെ നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജിൽ വലാ യഫൂത്താനി ഇല്ലാ ബിമൗതിഹി, ഈ നിസ്കാരം മരണം കൊണ്ടേ പോകുള്ളൂ, മരണിക്കുന്നത് വരെ അത് വരെ ഉണ്ട്. അപ്പൊ അതിന്റെ സ്ഥാനം അത് കഴിഞ്ഞിട്ടേ ഇതാവുള്ളൂ. നേരെ മറിച്ചത് വേറൊരാളെ ഏൽപ്പിക്കാൻ പറ്റൂല, അയാൾക്ക് തന്നെ നിസ്കരിക്കാം, കാരണം അയാളെ ജീവിച്ചിരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് അയാൾ തന്നെ നിസ്കരിക്കണം, അത് ഏൽപ്പിക്കലില്ല എന്ന് മൻഹജുൽ ഖവീം വിശദീകരിച്ചു മഹാനായ ഇമാം ജർഹസി റളിയല്ലാഹു അൻഹു ആശിയത്തുൽ ജർഹസിയിൽ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഏൽപ്പിക്കലില്ല, അയാൾക്ക് വേണമെങ്കിൽ നിസ്കരിക്കാം എന്നുള്ളത് ഒറ്റ വാളിനെ ഉള്ളൂ. ഇതിന്റെ അറുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ പേജിൽ വഅദുമു ജവാസിൻ നിയാബത്തി ഫീഹിമാ ഇദാ തമ്മ നുസ്ഖുഹു ഖബല മൗതിഹി, ഒരാളുടെ ഹജ്ജ് ഉംറയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ അയാൾ മരിച്ചിട്ടൊന്നുമില്ല, എന്നാൽ വേറൊരാളതിന് പകരമാക്കി കൊണ്ടുവരാനില്ല. വഹുവ കദാലിക ഫീമാ യദൂർ, അങ്ങനെയാണ് പ്രകടമായി വരുന്നത്. അതുകൊണ്ട് വേറെ ആളെ ഏൽപ്പിക്കലൊന്നുമില്ല, അയാൾക്ക് വേണമെങ്കിൽ എത്ര കാലം ആയാലും നിസ്കരിക്കാൻ പറ്റും എന്നുള്ളത്. അപ്പൊ പിന്നെ അവിടെ സ്വാഭാവികമായിട്ടും പിന്നെയും അവിടെ സംശയങ്ങൾ കയറി വരും. കാരണം ഇപ്പോൾ ഇത് സാധാരണഗതിയിൽ ഇപ്പൊ ഇങ്ങനെ ഒരു എൻ്റെ തവാഫ് കഴിഞ്ഞു, പിന്നെ നമ്മൾ നിസ്കരിച്ചില്ല, തവാഫിനടക്കം നിസ്കാരം നടന്നില്ല, പിന്നെ അതിനുശേഷം നാട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ എത്രയോ നിസ്കാരങ്ങൾ കഴിഞ്ഞു പോയില്ലേ. അപ്പൊ പിന്നെ ആ നിസ്കാരം കഴിഞ്ഞു പോയതിന് ഉള്ളുകൂടെ ഇതാണ് കഴിഞ്ഞു പോകുമല്ലോ. അപ്പൊ നമ്മൾ പള്ളിയിൽ തഹിയ്യത്ത് നിസ്കാരമൊക്കെ പറയുന്ന പോലെ തഹിയ്യത്ത് നിസ്കാരം നമ്മൾ നിസ്കരിക്കാതെ പള്ളി പള്ളി കയറി തഹിയ്യത്ത് നിസ്കാരം നിസ്കരിച്ചില്ല, അവിടെ ഫർദ് നിസ്കരിക്കണില്ല, ഫർദ് നിസ്കരിക്കുമ്പോൾ അതിനുള്ളിൽ ഈ പറയുന്ന തഹിയ്യത്ത് കയറി എന്നുള്ളതൊക്കെ അല്ലേ. അപ്പൊ ഇതും അങ്ങനെ വരൂല. അപ്പൊ അതിനോട് എത്ര നിസ്കാരങ്ങൾ കഴിഞ്ഞു പോയി, അപ്പൊ ഇതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ പിന്നെ ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് പിന്നെ നിസ്കാരത്തിന് സമയം കഴിഞ്ഞില്ലേ എന്നുള്ള ഒരു ചോദ്യം ഉണ്ടാവുമല്ലോ. അതിനേക്കും വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഷബ്രാൻ മല്ലിസി റഹിമഹുല്ല വ്യക്തമായിട്ട് മറുപടി പറയുന്നുണ്ട്. റംലി ഇമാം പറയുന്നുണ്ട് മരണം വരെ ഇബ്നു ഹജർ ഹൈതമി തങ്ങളും റംലി ഇമാം ഒക്കെ ഈ വിഷയത്തിൽ ഇത്തിഫാക്കാണ് ഈ മസ്അലയിൽ. അപ്പൊ അവിടെ ഷബ്രാൻ മല്ലിസി പറയുന്നുണ്ട്, ഇല്ല അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, നിസ്കരിച്ചിട്ടില്ലല്ലോ എന്നുള്ളത് എന്തായാലും വരുന്നുണ്ടല്ലോ എന്നുള്ളത്. ആശയത്തുൻ നിഹായുടെ മൂന്നാം വാള്യം ഇതിന്റെ മുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ പേജിൽ ഫഇൻ ഖുൽത, നീ ചോദിക്കുകയാണ്, കൈഫ ഹാദാ മാ അന്നഹു യുഗ്നി അൻഹുമാ ഫരീളത്തുൻ വനാഫിലത്തുൻ, ഇതെങ്ങനെ ഇപ്പൊ സംഭവിക്കുക? ഇവിടെ ഒരുപാട് നിസ്കാരങ്ങൾ കടന്നുപോയില്ലേ, തവാഫ് കഴിഞ്ഞതിന് ശേഷം എത്ര നിസ്കാരങ്ങൾ സുന്നത്തായിട്ടും ഫർദായിട്ടും കഴിഞ്ഞു പോയില്ലേ, അങ്ങനെയാകുമ്പോ ഇതിപ്പോ അതിൽ കൂടി എന്നുള്ള പേരില്ലേ കുൽത്തു, അതിന് നമ്മൾ മറുപടി പറയുന്നത് ലാ യുളുറു ഹാദാ, അത് ബുദ്ധിമുട്ടില്ല. ലഹ്തിമാലി അന്നഹു ലം യുസല്ലി ബാദൽ ബാദ തവാഫി അസ്ലാ, അവൻ തവാഫിന്റെ രണ്ടരക്കാ നിസ്കാരം എന്ന് പറഞ്ഞാണ്ട് നിസ്കാരം അവിടെ തീരെ നിസ്കരിച്ചിട്ടില്ലല്ലോ, അതിന്റെ ശേഷം അങ്ങനെ വന്നിട്ടല്ലോ. അവസല്ലാ ലാക്കിൻ ബാക്കിയ സുന്നത്ത് തവാഫി, അപ്പൊ അപ്പോൾ സുന്ന തവാഫിന്റെ സുന്നത്ത് നിസ്കാരം അവിടെ ബാക്കിയാകല്ലേ, വേറെ ഓരോ നിസ്കാരം നിസ്കരിച്ചു എന്നുണ്ടെങ്കിൽ അപ്പൊ പറഞ്ഞ അതിന്റെ തേട്ടം ഒഴിവായി എന്നല്ലേ വരുള്ളൂ. അതാണ് തർഷീഹിൽ അസഖാഫ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അതിന് തേട്ടം ഒഴിവാകുള്ളൂ. നേരെ മറിച്ച് അതിന്റെ യഥാർത്ഥ ആസിന് സുന്ന ആ സുന്നത്ത് കറക്റ്റ് സുന്നത്ത് തവാഫിന്റെ രണ്ടരക്കാ നിസ്കാരം അവിടെ നടന്നിട്ടില്ലല്ലോ, അപ്പൊ അത് നടക്കണമെങ്കിൽ അത് തന്നെ നിസ്കരിക്കണ്ടേ എന്നുള്ളത് അതാണ് പറഞ്ഞത്. ലാക്കിൻ യസ്ഖുതു ത്വലബുഹ ബിഅയ്യി സ്വലാത്തിൻ ബഅദ തവാഫിന്റെ ശേഷം ഏത് നിസ്കാരം നിസ്കരിച്ചാലും അതിന്റെ തേട്ടം കഴിഞ്ഞു പോകും, അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ നിങ്ങൾ തവാഫിന്റെ രണ്ടരക്കാത്ത് എന്ന് പറയുന്ന ഒരു നിസ്കാരം അവിടെ ഉണ്ട്, അതവർ നിസ്കരിച്ചാലേ പോകുള്ളൂ. അതെന്തായാലും അപ്പം നിസ്കരിക്കാൻ വകുപ്പുണ്ട്. ആകെ തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ തവാഫ് കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യുക? അപ്പം തന്നെ ഉടനെ തന്നെ കൂടുതൽ വൈകാതെ മക്കാം ഇബ്രാഹിമിൻ്റെ അവിടെ പോയിട്ട് മൂന്ന് മുഴത്തിൻ്റെ നീളം പോകാതെ രൂപത്തിൽ പരമാവധി അവിടുന്ന് നിസ്കരിക്കാൻ പറ്റുമോ നോക്കുക. ഇല്ലെങ്കിൽ അവിടെ പരിസരത്തിനോട് നിസ്കരിക്കുക, അല്ലെങ്കിൽ ഹറമിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാൻ പറ്റുമോ നോക്കുക, ഇല്ലെങ്കിൽ ഹറം വിട്ടെങ്കിലും പറ്റുമോ നോക്കുക. അവസാനം പറയുകയാണെന്നുണ്ടെങ്കിൽ മരണം വരെ അതിൻ്റെ സമയം ഉണ്ട് എന്നാണ് അഇമ്മത്ത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വെച്ചത് കേട്ടോ.